എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു എണ്ണ കാച്ചുന്ന വീഡിയോ ആണ് കേട്ടോ. ഈ എണ്ണ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്നും എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നും ഒക്കെ നമ്മുടെ വീഡിയോയിലുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് മുഴുവനായിട്ട് കാണുക കൂടെ ചെയ്യണേ. അപ്പം നമുക്ക് ഈ kachenna എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് കൂടി ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. ആദ്യം തന്നെ എണ്ണ കാച്ചാനുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് പറയാം കേട്ടോ. നല്ല ചെമ്പരത്തി, അഞ്ചത്തളുള്ള ചെമ്പരത്തി, പിന്നെ നെല്ലിക്ക, മൈലാഞ്ചിൻ്റെ ഇല, പിന്നെ ചെറിയ ചുമന്ന ഉള്ളി. പിന്നെ വേണ്ടത് രണ്ട് സ്പൂണ് ഉലുവ, രണ്ട് സ്പൂണ് കരിഞ്ജീരകം. പിന്നെ അതിലേക്ക് നാടൻ കറിവേപ്പിലയാണ് കേട്ടോ. നാടൻ കിട്ടിയിട്ടില്ലെങ്കിൽ കടയിൽ നിന്ന് വാങ്ങിയതാണെങ്കിൽ നല്ലോണം കഴുകി വെള്ളമൊക്കെ പോക്കി വൃത്തിയാക്കിയിട്ടുള്ള കറിവേപ്പില എടുക്കാൻ നോക്കണേ. പിന്നെ ഇതിലേക്ക് വേണ്ടത് തുളസീൻ്റെ ഇലയാണ്. കരിന്തുളസിയാണ് ഏറ്റവും നല്ലത്. അത് ഞാൻ ഈ കൂട്ടത്തിൽ എടുക്കാൻ വിട്ടുപോയതാണ്. കരിന്തുളസിയും കൂടെ നിങ്ങളിതിലിട്ടൊന്ന് ചതച്ച് കൊടുക്കുക. ഇനി അത് കിട്ടിയില്ലെങ്കിൽ സാധാരണ തുളസി ആയാലും മതി. പിന്നെ ഉലുവ, ജീരകം, ചെമ്പരത്തിപ്പൂവ് അതൊഴികെ ബാക്കിയെല്ലാം കൂടെ നമുക്കൊരു ജാറിലേക്കിട്ട് ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. നന്നായിട്ട് അരയൊന്നും വേണ്ട, ഇലയൊന്നും നന്നായിട്ട് അരഞ്ഞ് കിട്ടില്ല. നെല്ലിക്കയൊക്കെ ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതി. ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് അര ലിറ്റർ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചത്. പിന്നെ അതിലേക്ക് നമ്മുടെ ഉലുവ, ജീരകം ഇട്ട് കൊടുത്തു. പിന്നെ ഈ ചതച്ച് വെച്ചിരിക്കുന്ന എല്ലാ സാധനങ്ങളും അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുകയാണ് കേട്ടോ. പിന്നെ ചെമ്പരത്തിപ്പൂവ്, ഇതളുകളാക്കിയിട്ടുള്ള ചെമ്പരത്തിപ്പൂ കൂടി ഇട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷമാണ് നമ്മൾ സ്റ്റൗ കത്തിക്കുന്നത്. ഹൈ ഫ്ലെയിമിൽ തന്നെ തീ കത്തിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ തുളസിയില ചേർക്കാൻ വിട്ടുപോയിരുന്നു. ഞാൻ ഈ സമയത്താണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളത് ചതയ്ക്കുന്ന കൂടെ തന്നെ ഇട്ട് കൊടുക്കുക. അപ്പം നമ്മുടെ എണ്ണയൊക്കെ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് തീ കൊടുത്തത്. തിളച്ച് വന്നതിന് ശേഷം തീ ഒന്ന് നമുക്ക് കുറച്ച് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് തീ കുറച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്കത് ചെറു തീയിലാണ് കേട്ടോ കാച്ചിയെടുക്കുന്നത്. കുറച്ചൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും അതിൻ്റെ ആ പതയൊക്കെ ഒന്ന് അടങ്ങിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മുടെ എണ്ണ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, ഇതൊന്നും കരിഞ്ഞു പോവാതിരിക്കണം. ഇപ്പം നമ്മുടെ എണ്ണ ഏകദേശം റെഡി ആയിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ടൊക്കെ തന്നെ എണ്ണ ഉണ്ടാക്കുന്നതാണ് കേട്ടോ ഏറ്റവും നല്ലത്. കടയിൽ നിന്ന് വാങ്ങുന്ന എണ്ണയിൽ എന്തൊക്കെയാണ് ചേർത്തിരിക്കുന്നതെന്നൊന്നും നമുക്കറിയാൻ പറ്റില്ല. പിന്നെ കരിഞ്ജീരകവും ഉലുവയൊക്കെ ഹെയർ ഗ്രോത്തിന് നല്ലതാണ്. കുട്ടികൾക്കും എല്ലാവർക്കും ഒരുപോലെ ഉപയോഗിക്കാവുന്ന ഒരു എണ്ണ കൂടിയാണ് കേട്ടോ അത്. ഞാനിതൊരു അര ലിറ്റർ വെളിച്ചെണ്ണയിലാണ് കാച്ചിയെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ലിറ്ററിലോ ഒക്കെ ആക്കി എണ്ണ കാച്ചിയെടുക്കാം. ഇതിൻ്റെ സാധനങ്ങളുടെയൊക്കെ അളവൊന്ന് കൂട്ടിയെടുത്താൽ മാത്രം മതി. പിന്നെ ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഉലുവയും കരിഞ്ജീരകവും നെല്ലിക്കയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ എണ്ണ റെഡി ആയിട്ടുണ്ട്. നമുക്കതൊന്ന് എടുത്ത് തൊട്ട് നോക്കിയാൽ തന്നെ അറിയാം നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ടാവും. നല്ല ചൂടുണ്ടാവും കേട്ടോ. ഇത് ഇളക്കുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും കേട്ടോ അത് ഏകദേശം മൊരിഞ്ഞ് പാകമായിട്ടുണ്ട് എന്നുള്ളത്. ഒരുപാട് കരിഞ്ഞു പോവരുത്.
തീ ഓഫ് ചെയ്ത് അത് തണുത്ത ശേഷമാണ് കേട്ടോ നമ്മളൊരു ബോട്ടിലേക്ക് മാറ്റുന്നത്. തുണിയിലോ അരിപ്പയിലോ ഒക്കെ വെച്ച് നമുക്ക് അരിച്ചെടുക്കാം. പിന്നെ ഈ ഒരു എണ്ണ തേച്ചത് കൊണ്ട് മാത്രം മുടി നന്നായിട്ട് വളരുമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല കേട്ടോ. മുടിയിൽ നാച്ചുറലായിട്ടുള്ള ഹെയർ പാക്കുകളൊക്കെ ഉപയോഗിച്ച് മുടി നന്നായിട്ട് കെയർ ചെയ്താൽ മാത്രമേ മുടി വളരുള്ളൂ. എനിക്കൊക്കെ നല്ല കട്ടിയുള്ള മുടി ഉണ്ടായിരുന്നതാണ്, അതൊന്നും നല്ലപോലെ ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ് മുടിയൊക്കെ പറ്റ പോയത്. പിന്നെ ഈ എണ്ണ അകാല നരയ്ക്ക് മുടി നല്ല കറുപ്പായിട്ടും നല്ല ഉള്ളോട് കൂടിയൊക്കെ വളരാൻ പറ്റിയ നല്ലൊരു എണ്ണ കൂടിയാണ് കേട്ടോ. പിന്നെ ഈ എണ്ണ കുളിക്കുന്നതിന് ഒരര മണിക്കൂർ മുമ്പെങ്കിലും തേച്ച് നന്നായിട്ടൊന്ന് മസാജ് ചെയ്യാണ് കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് ഏതെങ്കിലും ഒരു നാച്ചുറൽ ഷാമ്പു ഉപയോഗിച്ച് കഴുകി മാറ്റുകയാണേ. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഹെയർ പാക്കോ എന്തെങ്കിലും ഉപയോഗിച്ച് തലയിലുള്ള എണ്ണ മുഴുവനായിട്ട് കഴുകിയെടുക്കണം. പിന്നെ എണ്ണ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ഒരു ഇരുമ്പ് ചട്ടിയിൽ ഉണ്ടാക്കാൻ കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ എണ്ണ. എണ്ണ ഒരു തുണിയിൽ വെച്ച് അരിച്ചെടുക്കുന്നതാണ് കേട്ടോ ഏറ്റവും നല്ലത്. അപ്പോൾ നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ് കൂടി ചെയ്യണേ. അടുത്ത നമ്മുടെ വീഡിയോയിൽ ഒരു ഹെയർ ഷാമ്പു കൂടെ ഉൾപ്പെടുത്താം കേട്ടോ.